ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര പ്രതിസന്ധിയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ നേരിടുന്നത്. തീരുവ വെട്ടിക്കുറയ്ക്കണമെന്ന അമേരിക്കയുടെ സമ്മർദ്ദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പുതിയ തന്ത്രം മെനയുകയാണ് ഇന്ത്യ. ഇതിനായി യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാറിന്റെ നിർണായക ചർച്ചകൾക്കാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ഈ വർഷം അവസാനത്തോടെ കരാറിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പാലുൽപ്പന്നങ്ങൾ, വൈൻ, ഓട്ടോമൊബൈൽ എന്നിവയുടെ തീരുവ കുറയ്ക്കാനാണ് ഇന്ത്യയോട് europe ആവശ്യപ്പെടുന്നത്. ഇറക്കുമതി ചെയ്യുന്ന വൈനിന്റെ തീരുവ നൂറ്റി അൻപത് ശതമാനത്തിൽ നിന്ന് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനമായി കുറയ്ക്കണമെന്നാണ് യൂറോപ്യൻ വൈൻ നിർമ്മാതാക്കളുടെ ആവശ്യം. അതേസമയം B M W, Mercedes Benz പോലുള്ള വാഹന നിർമ്മാതാക്കൾ തീരുവ നൂറ് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് മുതൽ ഇരുപത് ശതമാനമായി കുറയ്ക്കണമെന്നും ആവശ്യപ്പെടുന്നു. എന്നാൽ കൃഷി ഒഴികെയുള്ള മിക്ക മേഖലകളിലും ഇന്ത്യ തീരുവ പൂജ്യമോ നിസ്സാരമോ ആയ തലത്തിലേക്ക് കുറയ്ക്കണമെന്നതാണ് അമേരിക്കയുടെ ആവശ്യം. യു എസ് ഉൽപ്പന്നങ്ങളുടെ ഇന്ത്യയുടെ ശരാശരി ഇറക്കുമതി തീരുവ ഏകദേശം പന്ത്രണ്ട് ശതമാനമാണ്. ഇന്ത്യൻ ഇറക്കുമതിയുടെ യു എസ് ശരാശരിയായ രണ്ട് ദശാംശം രണ്ട് ശതമാനത്തേക്കാൾ വളരെ കൂടുതലാണിത്. മെഡിക്കൽ ഉപകരണങ്ങൾ, ചില ഇലക്ട്രോണിക് സാധനങ്ങൾ എന്നിവയ്ക്ക് ജി എസ് ടി കുറയ്ക്കാനും യു എസ് സമ്മർദ്ദമുണ്ട്.